തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
എടപ്പറ്റ പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് പത്താം വാർഷികത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് അംഗങ്ങളുടെ മെ- മെഗാ ഡേ കെയർ സംഗമം സംഘടിപ്പിച്ചു. ചേരിപ്പറമ്പിലെ ഓഡിറ്റോറിയത്തിൽ നടത്തിയ സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികളോടെ നടത്തിയ സംഗമത്തിൽ മുന്നൂറോളം പേർ പങ്കെടുത്തു.
ജീവകാരുണ്യ മേഖലയിൽ സജീവമായ എടപ്പറ്റ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ പത്താം വാർഷികത്തിന്റെ ഭാഗമായാണ് പാലിയേറ്റീവ് അംഗങ്ങളുടെ മെഗാ ഡേ കെയർ സംഗമം സംഘടിപ്പിച്ചത്. പാലിയേറ്റീവ് കെയർ പരിചരിച്ചു വരുന്ന എടപ്പറ്റയുടെ വിവിധ മേഖലയിലുള്ള മുന്നൂറോളം പേർ സംഗമത്തിൽ പങ്കെടുത്തു. പുനർചിന്തനത്തിനും മറ്റുള്ളവരുടെ പ്രയാസം മനസ്സിലാക്കാനുള്ള സാഹചര്യം ഒരുക്കാനും ഇത്തരം സംഗമങ്ങൾ കൊണ്ട് സാധിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ പറഞ്ഞു.
അപകടം കൊണ്ട്, ശാരീരിക അവശത കൊണ്ട്, രോഗം കൊണ്ടൊക്കെ പ്രയാസം അനുഭവിക്കുന്നതോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ കിട്ടുമ്പോൾ അതുണ്ടാക്കുന്ന വലിയ വലിയ ഒരു സന്തോഷം നമ്മളെല്ലാവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയുടെ വിജയം അതാണ്. നമുക്ക് കീഴ്പോട്ട് ചിന്തിക്കാനും മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കാണാനുമുള്ള അവസരമാണ് ഈ ഈ കൂടിച്ചേരൽ നമുക്ക് മുമ്പിൽ കാഴ്ചവെക്കുന്നത്. നാളെ നാളെ ഒരുപക്ഷേ നമുക്കും വന്നേക്കാവുന്ന വലിയ ഓരോ പ്രയാസങ്ങളൊക്കെ ഓർമ്മ വരുമ്പോൾ ഇവിടുന്ന് എണീറ്റ് പോകാൻ തോന്നില്ല. അതുകൊണ്ട് കരുണയുടെയും കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയൊക്കെ അംശം നമ്മുടെ മനസ്സിലും ചിന്തയിലും ഉണ്ടാക്കാൻ ഈ ഒരു കൂട്ടായ്മ കാരണമാകുമെന്ന് തീർച്ചയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ പുതിയ വർഷത്തേക്ക് എടപ്പറ്റ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിലേക്കുള്ള സാമ്പത്തിക സഹായത്തിന്റെ ആദ്യ തുക പാലിയേറ്റീവ് അംഗങ്ങൾ ഏറ്റുവാങ്ങി. പാലിയേറ്റീവ് പ്രസിഡന്റ് കാപ്പിൽ ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു. News bureau, Melattur.